പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കേരളത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണമാണ്. അത് രണ്ട് തരത്തിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. ഒന്ന്, A D G P Aji M R Ajith Kumar, അതായത് ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതല വഹിക്കുന്ന എം ആർ അജിത് കുമാർ ബിനോയ് വിശ്വത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഊഴം വെച്ച് ഊഴം വെച്ച് ആർ എസ് എസിൻ്റെ നേതാക്കളായിട്ടുള്ള ദത്താത്രേയ ഹൊസബോളയും തൊട്ടു പിന്നാലെ രാം മാധവനെയും കണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച വളരെ സജീവമായി നടക്കുന്നുണ്ട്. അതാദ്യം പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത് ശ്രീമാൻ പി വി അൻവറാണ്. അതിനുശേഷം അതിനെ തുടർന്ന് വന്നിട്ടുള്ള പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതൊക്കെ തന്നെ വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായി ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ നിൽക്കുകയാണ്. അതൊരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ പി വി അൻവർ പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ചിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വെളിപ്പെടുത്തലാണ് സന്ദീപാനന്ദഗിരി എന്ന് പറയുന്ന അയാളുടെ ആശ്രമം കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന അന്വേഷണം പോലീസിലെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ പോലീസ് ദിനരാജ് എന്ന് പറഞ്ഞൊരു എ സി പിയുടെ നേതൃത്വത്തിൽ അത് ആർ എസ് എസ് കാർക്ക് അനുകൂലമായി എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ളത് ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു റിപ്പോർട്ട് തന്നെ വിശദീകരിച്ചുകൊണ്ട് ശ്രീമാൻ പി വി അൻവർ പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണം സംബന്ധിച്ച് രണ്ട് തരത്തിലുള്ള ചർച്ചയുണ്ടായിരുന്നു. ഒന്ന് അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള ചർച്ചയുണ്ടായിരുന്നു. ഒന്ന്, എം ആർ അജിത് കുമാർ ഈ പറഞ്ഞ ആർ എസ് എസ് നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച. രണ്ട്, എം ആർ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ തന്നെ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടുള്ള ചർച്ച. അതുപോലെ തന്നെ പി വി അൻവർ പുറത്തു കൊണ്ടുവന്ന ഈ പോലീസിനകത്തെ പല തട്ടിലും തലത്തിലുമൊക്കെയുള്ള ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ചിട്ടുള്ള ചർച്ച. ആ ചർച്ചകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായി കേരള പൊതുമണ്ഡലത്തിൽ വളരെ തീവ്രമായി തന്നെ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. എന്നാൽ ഞാൻ ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പി വി അൻവർ നടത്തിയിട്ടുള്ള പുതിയ ചില വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നത് ആർ എസ് എസ് വൽക്കരണം എന്ന് പറയുന്നത് പാർട്ടിയിൽ ആർ എസ് വൽക്കരണം എന്ന് പറയുന്നത് പോലീസിൽ മാത്രമല്ല, സി പി എമ്മിലും അത് വളരെ സജീവമായി ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഈ വെളി അൻവറിൻ്റെ വെളിപ്പെടുത്തലൂടെ പുറത്തു വന്നിട്ടുള്ള വസ്തുത. അൻവർ ഇന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത ദിവസം നടത്തിയ ദീർഘമായൊരു പത്രസമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് E E N Mohandas E N Mohandas രാപ്പകൽ ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സഖാവാണ് എന്നാണ് പി വി അൻവർ കാര്യകാരണ സഹിതം തെളിയിച്ചിട്ടുള്ളത്. അടിമുടി ആർ എസ് എസ്സുകാരനാണ് ഇ എൻ മോഹൻദാസ് എന്നാണ് അൻവർ വ്യക്തമാക്കുന്നത്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിശദാംശങ്ങൾ അൻവർ പറയുന്നുണ്ട്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നില്ല. കാരണം ഞാനത് അൻവറിൻ്റെ വാക്കുകളിൽ തന്നെ നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ ഈ ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ പറയുന്നതിലൂടെ നമ്മൾ കേൾക്കുന്നത് ഞെട്ടലോടെ മാത്രമേ ആണെങ്കിൽ പോലും നമ്മൾ കേൾക്കുന്നത് പാർട്ടിയിൽ സി പി എമ്മിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ് വൽക്കരണത്തിൻ്റെ ഭയാനകമായിട്ടുള്ള ഒരു ചിത്രമാണ്. അപ്പോൾ അതിലെ ആദ്യ ഭാഗത്ത് അൻവർ പറയുന്നത് ഈ മല നിലമ്പൂരിലെ മലയോര മേഖലയിലെ എയ്ഡഡ് ക്രിസ്ത്യൻ സ്കൂളുകൾക്ക് എം എൽ എ ഫണ്ട് ചെലവഴിക്കുന്നതിനെ പോലും ഈ ഇ എൻ മോഹൻദാസ് ശക്തമായി എതിർത്തിരുന്നുവെന്നും ഇതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് പണം കൊടുക്കുകയല്ല സർക്കാരിൻ്റെ ജോലി എന്ന് പറഞ്ഞുവെന്നും ഒക്കെ പറഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങൾ അൻവർ കേൾക്കുന്ന പറയുന്ന കേട്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അതിൻ്റെ പശ്ചാത്തലത്തിൽ അൻവർ പറയുന്ന ചില കാര്യങ്ങൾ, അത് അയാളുടെ ഒരു മതേതര സ്വഭാവം കാണിക്കുന്ന ഒരു കാര്യമാണ്. അയാൾ പറയുന്നത് നിലമ്പൂരിലെ മലയോര മേഖലകളിൽ ഒരുപാട് ക്രിസ്ത്യൻ എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്. ആ ക്രിസ്ത്യൻ എയ്ഡഡ് സ്ഥാപനങ്ങളെല്ലാം പിന്നെ ക്രിസ്ത്യൻ സഭകളുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹം പറ പിന്നെ അൻവർ പറയുന്നത് പള്ളി എവിടെയുണ്ടോ അവിടെ ഒരു പള്ളിക്കൂടവുമുണ്ട് എന്നുള്ള നിലയിലാണ് അയാൾ പറയുന്നത്. അതിലൊരുപാട് സ്ഥാപനങ്ങൾ എയ്ഡഡ് സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ആ സ്ഥാപനങ്ങളൊക്കെ തന്നെ ക്രിസ്ത്യൻ സഭകളാണ് നടത്തുന്നതെങ്കിലും ആ സ്ഥാപനങ്ങളിൽ ഒരു ഇരുപതോ മുപ്പതോ ശതമാനമേ ക്രിസ്ത്യാനികളുണ്ടാവും, ക്രിസ്ത്യൻ കുട്ടികളുണ്ടാവൂ എന്നുള്ള ഒരു വലിയ തിരിച്ചറിവാണ് സത്യം പറഞ്ഞാൽ അൻവർ പറഞ്ഞതിൽ നിന്ന് എനിക്കത് മനസ്സിലാക്കാൻ കഴിയും. ക്രിസ്ത്യൻ സഭകൾ നടത്തുന്ന സ്കൂള്, പക്ഷേ അവിടെ ക്രിസ്ത്യൻ കുട്ടികൾ ന്യൂനപക്ഷം, അവിടെ ഭൂരിപക്ഷമുള്ളത് മുസ്ലിം കുട്ടികളും ഹിന്ദു കുട്ടികളുമാണ് എന്നാണ് അയാൾ പറയുന്നത്. അത് വലിയൊരു തിരിച്ചറിവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. സാധാരണഗതിയിൽ നമ്മൾ കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സഭകൾ നടത്തുന്ന സ്കൂളുകൾ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ നിലമ്പൂരിലെ മലയോര മേഖലകളിലുള്ള ക്രിസ്ത്യൻ സ്കൂളുകളിൽ അത് നടത്തുന്നത് ക്രിസ്ത്യൻ സഭകളാണെങ്കിലും അവിടെയുള്ള ഭൂരിപക്ഷം കുട്ടികളും പിന്നെ ഹിന്ദു കുട്ടികളും മുസ്ലിം കുട്ടികളുമാണെന്നാണ് അൻവർ പറയുന്നത്. അപ്പോൾ ആ എയ്ഡഡ് സ്കൂളുകൾക്ക് എം എൽ എ ഫണ്ടിൽ നിന്ന് പി വി അൻവർ പണം കൊടുക്കുന്നതിനെ പോലും ഈ ഇ എൻ മോഹൻദാസ് അതിശക്തമായി എതിർത്തിരുന്നു എന്ന് അൻവർ പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഇതിന് ശേഷമുള്ള അൻവറിൻ്റെ ഓഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കേൾക്കാം. അതിനേക്കാൾ അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവും അൻവർ ഉയർത്തുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതായാലും കേരളത്തിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ് വൽക്കരണം പോലീസിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നില്ല എന്നും അത് വ്യാപകമായ തോതിൽ പാർട്ടിയിലേക്ക് സി പി എമ്മിലേക്ക് അരിച്ചരിച്ചരിച്ചരിച്ച് ഇറങ്ങിയിട്ടുണ്ടെന്നും കാര്യകാരണസഹിതം പി വി അൻവർ പൊതുമണ്ഡലത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം.
രാപ്പകൽ ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് എന്ന് പി വി അൻവർ പറയുമ്പോൾ അയാൾ അത് പറയുന്നത് കാര്യകാരണസഹിതമാണ് എന്നുള്ളത് കൊണ്ടാണ് അതൊരു തിരിച്ചറിവായി നമുക്ക് തോന്നുന്നത് എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നുള്ളൂ. അൻവർ സാമാന്യം വിശദമായി തന്നെ ഇ എൻ മോഹൻദാസിൻ്റെ ഈ ആർ എസ് എസ് അനുകൂല നിലപാടിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ആർ എസ് എസ് അനുകൂല അയാളുടെ ആർ എസ് എസ് അനുകൂല നിലപാടിന് പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് തന്നെ തിരിച്ചുണ്ടായ ഒരു പ്രതികരണത്തെക്കുറിച്ചും പിന്നെ പി വി അൻവർ പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അയാൾ ഞായറാഴ്ച നടത്തുന്ന പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും വലിയ ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് ഈ ഈ കാര്യം കേൾക്കാൻ കഴിയുകയുള്ളൂ. കേരളത്തിൽ കേരളത്തിൽ ആർ എസ് എസ് വൽക്കരണം നടക്കുന്നത് പോലീസിൽ മാത്രമല്ല പാർട്ടിയിലുമാണ് എന്ന് പാർട്ടിയിലും അത് നടക്കുന്നുണ്ടെന്നുള്ളത് ആദ്യമായി കാര്യകാരണ സഹിതം സംശയലേശമന്യേ നമ്മളോട് പി വി അൻവർ പറയുകയാണ്. ആ പറയുന്ന ആ ആ ഭാഗത്തിൻ്റെ ഒരു ഓഡിയോ എൻ്റെ പ്രേക്ഷകരെ ഒന്ന് ഞാൻ ഇനി കേൾപ്പിക്കുകയാണ്.
അപ്പൊ ഇ എൻ മോഹൻദാസ് എന്ന് പറയുന്ന ഈ പറയുന്ന അദ്ദേഹത്തിനോടുള്ള മുസ്ലിം വിരോധം, ഇനി മുസ്ലിം വിരോധത്തിൽ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മുസ്ലിം വിരോധികളെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിന്റെ പ്രത്യേകത എന്താ? നിലമ്പൂർ മണ്ഡലത്തിന്റെ പ്രത്യേകത മലയോര മേഖലയാണ്. അവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, എയ്ഡഡ് സ്ഥാപനങ്ങളിലും അൺ എയ്ഡഡ് സ്ഥാപനങ്ങളിലും മഹാഭൂരിപക്ഷം ക്രൈസ്തവ സഭകൾക്ക് കീഴിലുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവിടുത്തെ സ്കൂളുകളുടെയും ഈ പറയുന്ന കോളേജുകളുടെയൊക്കെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് സർക്കാരിന് എം എൽ എ ഫണ്ടിൽ നിന്നും കൊടുക്കാവുന്ന ചില പണങ്ങളുണ്ട്. ഞാൻ പരമാവധി കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും. ഞാൻ നമ്മളത് ജാതിയും മതവും നോക്കിയിട്ടല്ല കൊടുക്കുന്നത്. കാരണം ആ പ്രദേശത്തിന്റെ വെൽഫെയറിന് അവിടെ സർക്കാർ സ്ഥാപനങ്ങൾ കുറവാണ്. ഇവരാണിത് ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യം ഈ പറയുന്ന പത്മ ഈ പറയുന്ന എന്താ പറയാ ഇ എൻ മോഹൻദാസ് എന്നെ വാൺ ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ നയേ ഇത്തരത്തിലുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് സർക്കാരിന്റെ ഫണ്ട് കൊടുക്കലല്ല, അതുകൊണ്ട് നിങ്ങളത് നിർത്തണം. ഇവിടുന്ന് തിരുവനന്തപുരത്ത് കൊടുത്ത കത്ത് അതത് ഡിപ്പാർട്ട്മെന്റുകളിൽ നേരിട്ട് വിളിച്ചു പറഞ്ഞ് ചവിട്ടിയിട്ടുണ്ട് ഈ ചങ്ങാതി, അറിയോ? ഞാൻ എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക്. ഞാൻ അദ്ദേഹത്തോട് അതിനൊരു ന്യായീകരണം പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അതും കൂടെ പറയാം. നിങ്ങൾ എന്നെ പരിശോധിച്ച് നോക്ക്. ഇതാ ഇവിടെ നമ്മളെ നിലമ്പൂരത്തെ ഇവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പ്രശാന്തൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നിലമ്പൂരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിങ്ങൾ മൊത്തം പരിശോധിച്ച് നോക്കിയാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിന്റെ ഭൂരിപക്ഷവും ഇതെങ്ങനെ ഉണ്ടായതാ? ഈ പാവപ്പെട്ട മലയോര കർഷകര് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവരുടെ ജീവിത പ്രശ്നവുമായി വന്ന് ഈ മലയോരത്ത് കൃഷി ചെയ്ത് ഇവിടെ ജീവിച്ച സാധുക്കളാ.
അന്ന് ഈ സൊസൈറ്റിയെ നിലനിർത്താൻ എല്ലാ സ്ഥലത്തും ഒരു ചെറിയ ചർച്ച ഉണ്ടാവും, ചെറിയൊരു പള്ളി. ആ പള്ളിയോടൊപ്പം ഒരു പള്ളിക്കൂടവും എന്ന ക്രൈസ്തവ സഭകളുടെ ഒരു കൺസെപ്റ്റാണ് ഈ മലയോര മേഖലയിൽ മുഴുവൻ ഈ സ്ഥാപനങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. അവരുടെ വലിയ സംഭാവനയാണ്. സത്യത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ കിഴക്കൻ ഏറനാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഹൈന്ദവ കമ്മ്യൂണിറ്റിക്കും ഉണ്ടായിട്ടുള്ള പുരോഗതിയുടെ പിന്നിൽ ഇവരുടെ നിസ്വാർത്ഥമായ സേവനമാണ്. ഞാൻ ഈ ഡി സി എസിനോട്, ഇ എൻ മോഹൻദാസിനോട് പറഞ്ഞു, ഡി സി എസ് നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ആ മലയോര മേഖലയിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ്, അവിടെ നിങ്ങൾ ജാതി മതവും കലർത്താൻ നിൽക്കില്ലേ. മാത്രമല്ല ഡി സി എസ് നിങ്ങളൊന്ന് പോയി അന്വേഷിക്കുക, ഒരു സ്കൂളിൽ ഒരു ഫംഗ്ഷന് പോയ അഞ്ഞൂറ് കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷന് ഈ ക്രൈസ്തവ സഭകൾ നടത്തുന്ന ആ ഫംഗ്ഷനിൽ നമ്മൾ പോയാൽ കാണാം പത്ത് ശതമാനം ക്രൈ ക്രിസ്ത്യാനി കുട്ടികളുണ്ടാവില്ല. അത്രേ ഉള്ളൂ അവിടെ പോപ്പുലേഷൻ. അവര് അതിൽ നാൽപ്പത് ശതമാനം നിലമ്പൂരിനെ സംബന്ധിച്ച് ഹൈന്ദവ കുടുംബത്തിൽ നിന്ന് വരുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ഒരു പത്തോ പതിനഞ്ചാണ് ക്രിസ്ത്യാനികളുള്ളത്. അവിടെയാണ് ഇവർ ഈ പണം ചെലവാക്കിയിട്ട് ഇവരെയാണ് വർഗീയവാദികൾ എന്ന് പറയുന്നത്. ഇ എൻ മോഹൻദാസിന്റെ മനസ്സ് നിങ്ങൾ നോക്കണം. ആ ക്രൈസ്തവ സഭകൾ അവർ അവരുടെ ക്രിസ്ത്യാനിറ്റി ഉണ്ടാക്കാനല്ല ഈ വിദ്യാഭ്യാസ സ്ഥാനം നടത്തുന്നത്. അവിടെ പഠിക്കുന്നതിൽ മഹാഭൂരിപക്ഷവും ഹിന്ദുക്കളും മുസ്ലിങ്ങളും. അപ്പൊ അതാണ് ഈ ചങ്ങാതിയുടെ നിലപാട്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പാർട്ടിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, സംസ്ഥാന കമ്മിറ്റിക്ക്. ഈ പറയുന്ന അൻവർ ഒന്നും പറഞ്ഞില്ല, പാർട്ടി പറഞ്ഞില്ല എന്ന് പറയുന്നില്ലേ, ഈ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ അടുത്ത കാലത്ത് മഹേഷേ, നിങ്ങൾക്കൊക്കെ അവിടെ ഡി സി ഒക്കെ ബന്ധമുണ്ടല്ലോ, അല്ല അത്യാവശ്യം ബന്ധമുണ്ടല്ലോ. പാർട്ടിയിലെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, ആകെ നാലാളാണല്ലോ ജില്ലാ സെക്രട്ടേറിയറ്റ്, ആ പാർട്ടി ഓഫീസിൽ നിന്ന് ഈ പറയുന്ന ഡി സി എസിനെ ചവിട്ടാൻ നീറ്റിട്ട് പിടിച്ചു മാറ്റിയിട്ടുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിക്കുക, ഒരുപാട് കാലം മുമ്പൊന്നുമല്ല. അതൊരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട സെക്രട്ടേറിയറ്റ് മെമ്പറാ. കോളറിന് പിടിച്ചു. നിന്റെ ആർ എസ് എസ് സ്വഭാവം നിന്റെ വീട്ടിൽ കാണിച്ചാൽ മതി, പാർട്ടി ഓഫീസിൽ വേണ്ടട്ടോ എന്ന് പറഞ്ഞു. സെക്രട്ടേറിയറ്റ് മെമ്പർ ഇപ്പൊ അഞ്ചാറ് മാസം മുമ്പ് നിലവിലുള്ള സെക്രട്ടേറിയറ്റ് മെമ്പർമാര്. അപ്പൊ അത്രത്തോളം ആർ എസ് എസ് വൽകൃത മനസ്സുമായിട്ട് നിൽക്കുക. ഈ സുജിത് ദാസ് വിളിക്കുന്നത് ഞാൻ പുറത്തുവിടാത്ത ഫോണുണ്ട്, ഈ മോഹൻദാസിനെ പറ്റിയൊക്കെ പറയുന്നത്. ഓ, അങ്ങോരെ എന്തു നല്ല മനുഷ്യനാന്നേ, എനിക്ക് അങ്ങോരെ കാണുമ്പം തന്നെ എന്തോ ഒരു മനസമാധാനം എന്നറിയോ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അങ്ങോര് പരിഹരിച്ചു തരും. എങ്ങനെയുണ്ട് പുറത്തേക്ക് വിടണേ?
ഇറങ്ങി ഓടേണ്ടി വരും ഇ എൻ മോഹൻദാസ് പാർട്ടി ഓഫീസിൽ നിന്ന്. എന്നെ കൊണ്ട് വിടിയിക്കരുത് പലതും. ഇന്നലെ അവൻ പറയുന്നുണ്ടല്ലോ, ഏതെങ്കിലും മനുഷ്യന്മാർ ചെയ്യോ ഫോൺ ചോർത്തൽ? ഇത്ര വൃത്തികെട്ട സ്വഭാവമുണ്ടോ? എന്താണ് ആ ഫോണിൽ പറയുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ചോർത്തിയതാ പ്രശ്നം, അതിൽ പറഞ്ഞത് ആർക്കും പ്രശ്നമില്ല. ഈ സമൂഹത്തെ, ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ നടക്കുന്ന ഡയലോഗ് അടിക്കുന്നത് ഈ എ ഡി ജി പിയെ കുറിച്ച് ഞാനല്ല പറഞ്ഞത് ആദ്യം. ഈ I P S ഉദ്യോഗസ്ഥനായ സുജിത് ദാസാ പറഞ്ഞത്. അയാൾ കൊള്ളക്കാരനും കള്ളനുമാണ്, വേണ്ടി വന്നാൽ കൊല്ലിക്കുന്നു എന്ന് പറയുന്നത്. ഞാനിത് കംപ്ലീറ്റ് ആളുകളെ ഒന്നുകൂടി റെഫ്രഷ് ചെയ്യട്ടെ, ഞാൻ വിട്ടുതരാ. എന്നിട്ടാരാ ശശി ഇവിടെ ശശിധരനെ കുറിച്ച് പറയുന്നത്? അദ്ദേഹം മണ്ണും മ- മ- മണലും പിടിച്ച് അതിന് പോവാണ്. ഡി ജി പി സാറ് അദ്ദേഹത്തിന്റെ കൊള്ളയും കൊള്ള സ- എന്താ പറയാ, കൊള്ളയും ക- ആ, കള്ളക്കടത്തും സുഖമായിട്ട് നടത്തുന്നു കൊട്ടേഷന്. ഞാനാ പറഞ്ഞ് അതിന് ഇ എൻ മോഹൻദാസിന് ഒരു കുഴപ്പമില്ല. ഞാൻ ഈ പൊതുസമൂഹത്തിനത് കേൾപ്പിച്ചിട്ടില്ലെങ്കിൽ എന്താ സ്ഥിതി? നിങ്ങളിപ്പോ ഈ ഈ കുഴലും പിടിച്ചിന്റെ അടുത്തേക്ക് വരുമോ? ഈ സമൂഹം ഈ വിഷയം സീരിയസ് ആയി ഏറ്റെടുത്തത് അതിനുശേഷല്ലേ? എന്നിട്ട് അത് കിടന്നിട്ട് ഇങ്ങനെ കോമരം തുള്ളണ മാതിരി തുള്ളുക ഇ എൻ മോഹൻദാസ്. മരുമനെ പറ്റി പറഞ്ഞേ, മരുമകനെ മാതിരി അങ്കിളല്ലേ, അങ്കിൾ അങ്കിൾ. അപ്പം ഇ എൻ മോഹൻദാസ് ഒന്നും വല്ലാതെ പതറണ്ട. ഈ പാവപ്പെട്ട പാർട്ടി സഖാക്കളുടെ മുന്നിൽ തെളിവടക്കാൻ കൊടുക്കും. ഈ ചങ്ങാതിക്കാ സിന്ദാബാദ് നടക്കുന്നത് രാപ്പകലും ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുക ഈ ജില്ലയിൽ, ഈ കമ്മ്യൂണിറ്റിയെ തകർക്കാൻ. ഇതെന്ത് ഇപ്പൊ പറയുന്ന കേൾക്കും. ഇതൊക്കെ തന്നെ അതിലെ വിഷയം. ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് തിരുത്താൻ തയ്യാറില്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.